Hi friends, I am Shameem Kalpeni. ഞാനും എൻ്റെ ചങ്ങാതിമാരും കൽപ്പേനി ദ്വീപിലെ അതിമനോഹരമായ കൂമൽ ബീച്ചിലാണുള്ളത്. ഞങ്ങളിവിടെ നിന്നിട്ടും ആൾതാമസമില്ലാത്ത പെട്ടിദ്വീപിലേക്ക് സ്നോർക്കലിംഗ് ചെയ്യാൻ വേണ്ടിയിട്ട് ജാക്കറ്റ് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. പലരും ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, നീന്താനറിയാത്ത ആളുകൾക്കും സ്നോർക്കലിംഗ് ഒക്കെ ചെയ്യാൻ പറ്റുമോ എന്ന്. ദേ ഇതേപോലെ ജാക്കറ്റും ഗ്ലാസ്സൊക്കെ വെച്ച് കഴിഞ്ഞാൽ മുങ്ങിപ്പോകുമെന്നുള്ളൊരു പേടി വേണ്ട. പിന്നെ നമ്മുടെ കൂടെ ഒരു ഗൈഡ് ഉണ്ടാവും. ഗൈഡ് നമ്മളെ വലിച്ചുകൊണ്ട് പോയിട്ട് എല്ലാ സ്ഥലവും കാണിച്ച് വിശദമായിട്ട് പറഞ്ഞ് മനസ്സിലാക്കി തരും. നമ്മൾ നീന്തിയ ഒന്നും ചെയ്യണ്ട, നമ്മൾ കമീന്ന് ഒന്ന് വെറുതെ ഒന്ന് കിടന്നാൽ മതി, ഗൈഡ് നമ്മളെ വലിച്ചുകൊണ്ട് പോകും. ദേ ഈ കാണുന്ന തോണിയിലാണ് നമ്മുടെ ആൾതാമസമില്ലാത്ത പെട്ടിദ്വീപിലേക്ക് പോകുന്നത്. നമ്മുടെ അടുത്ത ബുക്കിംഗ് എടുത്തുകൊണ്ടിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ മെയ് മാസത്തിലേക്കാണ്. കൊച്ചിയിൽ നിന്ന് ലക്ഷദ്വീപിലേക്ക് കപ്പൽ, ലക്ഷദ്വീപിൽ നിന്ന് കൊച്ചിയിലേക്ക് കപ്പൽ, രണ്ട് ഭാഗത്തേക്കും കപ്പലാണ്. നമ്മുടെ പാക്കേജ് വരുന്നത് മൂന്ന് രാത്രി നാല് പകലാണ്. നിങ്ങൾ എന്നാണോ ലക്ഷദ്വീപിൻ്റെ മണ്ണിലെത്തുന്നത് അന്ന് ഉച്ചഭക്ഷണത്തോടു കൂടി ആരംഭിച്ച് നാലാമത്തെ ദിവസം ബ്രേക്ക്ഫാസ്റ്റോടു കൂടി പാക്കേജ് തീരും. മൂന്ന് രാത്രി നാല് പകൽ. അങ്ങോട്ടും ഇങ്ങോട്ടും കപ്പൽ യാത്ര ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഒരു പത്ത് ദിവസം ഈ യാത്രയ്ക്ക് വേണ്ടി മാറ്റിവെക്കണം. നമ്മുടെ പാക്കേജ് നാലാമത്തെ ദിവസം തീരും. ബാക്കി എന്നാണോ നിങ്ങൾക്ക് റിട്ടേൺ റിട്ടേൺ കിട്ടിയിട്ടുള്ളത് ബാക്കി ദിവസം പിന്നെ നിങ്ങളുടെ സ്വന്തം ചെലവിലാണ് അവിടെ നിൽക്കേണ്ടി വരിക. അതിന് അതിന് പറ്റുന്ന ആളുകൾ മാത്രം അങ്ങോട്ടും ഇങ്ങോട്ടും കപ്പൽ തിരഞ്ഞെടുക്കുക. അല്ലാത്ത ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഫ്ലൈറ്റ് എടുത്ത് പോയി വന്നാൽ മതി. ഒരു പ്രത്യേക ഡേറ്റ് തിരഞ്ഞെടുത്ത് കപ്പൽ യാത്രയ്ക്ക് തിരഞ്ഞെടുക്കാൻ കഴിയില്ല. കാരണം നമ്മൾ ഉദ്ദേശിക്കുന്ന ഡേറ്റിൽ ഷിപ്പ് ഉണ്ടാവണമെന്നില്ല. ഷിപ്പ് ഏത് ഡേറ്റിലാണോ ഷിപ്പുള്ളത് ആ ഡേറ്റിൽ പോയി എൻജോയ് ചെയ്ത് വരാനേ പറ്റുള്ളൂ. ഒരു പ്രത്യേക ഡേറ്റിൽ പോയി പ്രത്യേക ഡേറ്റിൽ വരണമെന്നുണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഫ്ലൈറ്റ് എടുത്താൽ മതി. ലക്ഷദ്വീപിലേക്ക് വരാൻ താല്പര്യമുള്ള ആളുകൾ ആദ്യം എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിക്കാറുണ്ട്. നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് മൂവായിരത്തഞ്ഞൂറ് അടച്ച് അഡ്വാൻസ് അടക്കുക എന്നുള്ളതാണ്. അഡ്വാൻസ് അടച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ നിങ്ങളുടെ അടുത്തുള്ള അക്ഷയയിൽ പോയിട്ട് P C C police clear സർട്ടിഫിക്കറ്റിന് അപേക്ഷ കൊടുക്കുക. ഇന്ന് തന്നെ പോയിട്ട് അപേക്ഷ കൊടുത്തോളൂ. നിങ്ങളുടെ പി സി സിക്ക് ആറ് മാസം കാലാവധിയുണ്ട്. ഈ ആറ് മാസത്തിൻ്റെ ഇടയിൽ എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് ഈ പി സി സി ഉപയോഗിച്ച് ലക്ഷദ്വീപിലേക്ക് വരാം. പന്ത്രണ്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് പി സി സി വേണ്ട. പി സി സി കിട്ടിക്കഴിഞ്ഞാൽ P C C passport size photo, Aadhaar ഞങ്ങൾക്ക് നല്ല നല്ല ക്ലിയറോടെയും വൃത്തിയോടെയും അയച്ചു തരിക. ഇൻഷാ അല്ലാഹ് ഞങ്ങൾ ലക്ഷദ്വീപിലേക്കുള്ള പെർമിറ്റിന് അപ്ലൈ ചെയ്യും. വീണ്ടും ഒരു പതിനഞ്ച് ദിവസം കാത്തു നിൽക്കണം. പെർമിറ്റ് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് കപ്പലിൻ്റെ പ്രോഗ്രാമൊക്കെ നോക്കി കപ്പലിൻ്റെ ടിക്കറ്റും എടുത്ത് ഇതുപോലെ നിങ്ങൾക്കും ലക്ഷദ്വീപിലേക്ക് വന്ന് എൻജോയ് ചെയ്യാൻ പറ്റും. നമ്മുടെ പാക്കേജിൽ പത്ത് കാര്യങ്ങളാണുള്ളത്. പാക്കേജിൻ്റെ പുറമെ നാല് കാര്യങ്ങളാണുള്ളത്. പാക്കേജിൽ ലക്ഷദ്വീപിലേക്കുള്ള പെർമിറ്റ്, അങ്ങോട്ടും ഇങ്ങോട്ടുള്ള കപ്പലിൻ്റെ ടിക്കറ്റ്, മൂന്ന് ദിവസം നിങ്ങൾക്ക് താമസിക്കാനുള്ള റൂം, എ സി അല്ല നോൺ എ സി ആണ്, മൂന്ന് ദിവസം നിങ്ങൾക്ക് കഴിക്കാനുള്ള ഭക്ഷണം, പിന്നെ ആൾ ദ്വീപിലെ കാഴ്ചകൾ കാണിച്ചു തരുന്ന ടാക്സി, ആൾ താമസമില്ലാത്ത പെട്ടി ദ്വീപിലേക്കുള്ള ട്രിപ്പ്, പിന്നെ അതിമനോഹരമായ കൂമൽ ബീച്ചിലെ കാഴ്ചകൾ, ലഗൂൺ ബീച്ചിലെ കാഴ്ചകൾ, പിന്നെ അലി ബീച്ചിലെ കാഴ്ചകൾ, ഒരൊറ്റ രാത്രി കൊണ്ട് ജിന്നുകൾ നിർമ്മിച്ച ഒരു പള്ളിയും ഏഴുകുളവും ലൈറ്റ് ഹൗസിലെ കാഴ്ചകൾ, ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ പാക്കേജിലുള്ളത്. പാക്കേജിൻ്റെ പുറമെ നാല് കാര്യങ്ങളാണുള്ളത്. അതുപോലെ തന്നെ എൻ്റെ പേജ് ഒന്ന് ഫോളോ ചെയ്തോളൂ വെച്ചോളൂ. മുകളിൽ കൊടുത്തുള്ള വാട്സപ്പ് നമ്പറിൽ മാത്രം ബന്ധപ്പെടുക, ഫോൺ വിളിക്കരുത്. ഇവിടെ.